നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പില് ജനജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ആരാണ് ഉയർത്തിക്കാട്ടിയതെന്ന് ചോദിച്ചാൽ അത് PV Anwar മാത്രമായിരുന്നു. ബാക്കിയുള്ളവർക്കെല്ലാം ഇസ്രയേലും ഹമാസും ട്രംപും ഒക്കെ ആയിരുന്നു. പക്ഷേ PV Anwar ഉന്നയിച്ച ആ ജനകീയ പ്രശ്നങ്ങൾ ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ പ്രധാനമായിട്ട് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം ഈ പ്രശ്നം ഉന്നയിച്ചിരിക്കുകയാണ്. ഈ കേരള കോൺഗ്രസിന് ഏറെ സ്വാധീനമുള്ളതെന്ന് പറയുന്നത് ഈ മലയോര മേഖലകളിലാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവരാണ് അതിൽ കൂടുതലായിട്ടുള്ളത്. കുടിയേറ്റക്കാരും ഒക്കെയുണ്ട്. അവരൊക്കെ തന്നെയാണ് കൂടുതലും കേരള കോൺഗ്രസിലുള്ളത്. ഇവരൊക്കെ പലതരത്തിലുള്ള കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്. ആ കൃഷിക്ക് നാശം വരുത്തുന്ന വന്യജീവികൾ, അതുപോലെ തന്നെ കൃഷിനാശത്തിലൂടെ പിന്നെ വന്ന് മനുഷ്യജീവൻ തന്നെ ഇല്ലാതാക്കുകയാണ് വന്യജീവികൾ. അപ്പം മനുഷ്യരും വന്യജീവിയുമായിട്ടുള്ള സംഘർഷം ഇപ്പോൾ ഏറെക്കാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് വെറും ചർച്ച മാത്രമായിട്ട് പര്യവസാനിക്കുകയും ചെയ്യുന്നു. മനുഷ്യനെ പിന്നെ ആന ഇറങ്ങി കൊന്നു കഴിഞ്ഞപ്പോഴും നമ്മുടെ വനം മന്ത്രി കോഴിക്കോട് ആനന്ദ നൃത്തം ചവിട്ടുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എപ്പോഴും ജനകീയ പ്രശ്നങ്ങളിൽ കർഷകരുടെ പ്രശ്നങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടാണ് അവർ കയറി വന്നിട്ടുള്ളത്. അവരുടെ നിലനിൽപ്പ് തന്നെ കർഷകരുമായി ബന്ധപ്പെട്ടതാണ്. മണ്ണിനോട് മല്ലടിക്കുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളാണ് അവരെന്നും ഉന്നയിച്ചിട്ടുള്ളത്. റബ്ബറിന്റെ താങ്ങുവിലയായാലും അതുപോലെ മറ്റ് നാണ്യവിളകളുടെ കാര്യങ്ങളിലും ഒക്കെ അവർ സജീവമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജോസ് കെ മാണി ഈ വിഷയം എടുത്തുന്നയിച്ചിരിക്കുന്നു. ഇതിനു വേണ്ടി മനുഷ്യരും വന്യജീവി സംഘർഷം ഇത് ചർച്ച ചെയ്യാൻ സഭ വിളിച്ചു കൂട്ടണമെന്നാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. നോക്കണം, ഒന്ന്, മുഖ്യമന്ത്രി ഇവിടെ ഇല്ല. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ചികിത്സാർത്ഥ അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇല്ലാത്ത സമയത്ത് പൊതു ഇടങ്ങളിൽ വെച്ചാണ് ജോസ് കെ മാണി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇത് മുന്നണിയിൽ പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് LDFിലെ ഒരു ഘടകകക്ഷിയാണ് ജോസ് കെ മാണി വിഭാഗം കേരള കോൺഗ്രസ്. മുന്നണിയിൽ പറയേണ്ടത് എന്തുകൊണ്ട് പൊതു ഇടങ്ങളിൽ പറഞ്ഞു എന്നുള്ള കാര്യത്തില് ഒരു വലിയ മറ്റൊരു ഭാഗത്തൊരു ചർച്ച നടക്കുന്നുണ്ട്. ഇത് മുന്നണിയിൽ ഉന്നയിക്കാതെ പോയതിന്റെ പേരിൽ ജോസ് കെ മാണിയുടെ പേരിൽ പലരും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പക്ഷെ ജോസ് കെ മാണി ഇത് ബോധപൂർവം ചെയ്തിരിക്കുന്നതാണ്. കുറച്ച് നാളായിട്ട് ജോസ് കെ മാണി അതൃപ്തനായിട്ട് നിൽക്കുകയാണ് LDFില്. ഇതിന് നിലമ്പൂരിലെ ഫലം കൂടി വന്നു കഴിഞ്ഞപ്പോൾ അതിനല്പം കൂടെ ഈ മുന്നണി വിടുന്നതിലൊരാക്കം കൂട്ടി എന്നുള്ളതാണ്. അണിയറ നീക്കങ്ങളൊക്കെ പലതും നടന്നു. കുഞ്ഞാലിക്കുട്ടിയും ജോസ് കെ മാണിയുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നു. തിരുവമ്പാടി സീറ്റ് വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞു, വളരെ സേഫായിട്ടുള്ള ഇടത്ത്. ആ തിരുവമ്പാടി സീറ്റ് ഇപ്പോൾ ലീഗ് തന്നെ കോൺഗ്രസുമായിട്ട് വെച്ചുമാറാൻ തയ്യാറാകുന്നു. അവിടെ കോൺഗ്രസിലെ ജോയിയെ, നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാൻ കഴിയാതെ പോയ ജോയിയെ ഇറക്കാൻ തീർച്ചപ്പെടുത്തുന്നു. അങ്ങനെ ചില നാടകീയമായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ജോസ് കെ മാണി ഒരു കാരണം കണ്ടെത്തുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ അപ്പം തിന്നാം പിന്നെ മീശയും എണ്ണയിൽ കൊണ്ട് തുടയ്ക്കാമെന്ന് പറഞ്ഞതുപോലെ ഈ കാര്യങ്ങൾ ഉന്നയിച്ച് LDFിലെ അതൃപ്തി പുറത്തു കാണിച്ച് പതുക്കെ ഇറങ്ങുകയും ചെയ്യാം. ജനങ്ങളുടെ കാർഷിക രംഗത്തുള്ള ജനങ്ങളുടെ പിന്തുണ പിടിച്ചു പറ്റുകയും ചെയ്യാം. ഇതാണ് ജോസ് കെ മാണി കാണുന്നത്. അതാണിപ്പോൾ ഫലവത്തായിരിക്കുന്നത്. അല്ലെങ്കിൽ ഘടകകക്ഷികൾ എപ്പോഴും അത് മുന്നണിയിൽ പറയണം, സഭ വിളിച്ചു കൂട്ടണം. ഇപ്പോൾ ഭരണപക്ഷത്തുള്ള ഒരു കക്ഷി ഇത് വിളിച്ചു പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി വളരെ കൂടുതലാണ്. ഇപ്പോൾ അൻവർ ആ നിലമ്പൂരിൽ ഈ വിഷയം സജീവമായിട്ട് ചർച്ച ചെയ്തു എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന് 20,000 വോട്ട് അവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞത്. വ്യക്തിപരമായ വോട്ടുണ്ട്, അതുകൂടാതെ MLA എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ജനപിന്തുണയുണ്ട്. പിന്നെ അതുപോലെ ജനകീയ പ്രശ്നങ്ങളാണല്ലോ അദ്ദേഹം ചർച്ച ചെയ്തത്, ആ തരത്തിലും അദ്ദേഹത്തിന് പിന്തുണയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്തു കഴിഞ്ഞാൽ അതിൽ കൂടെ നേട്ടം ഉണ്ടാകും. നേട്ടം ഉണ്ട് എന്നുള്ളതും ജോസ് കെ മാണി മനസ്സിലാക്കുന്നുണ്ട്. ഇത് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ്. കാരണം LDFിന് ചുവട് പിഴച്ചു തുടങ്ങി. അത് കേരളമെമ്പാട് നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതിൻ്റെ ഒരു ചെറിയ പ്രതിഫലനം മാത്രമേ നമ്മൾ നിലമ്പൂരിൽ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ചേലക്കരയിൽ ഉണ്ടായി 30,000 40,000 വോട്ട് ഭൂരിപക്ഷത്തിൽ രാധാകൃഷ്ണൻ ജയിച്ചിടത്ത് ഉപതെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ 10,000-ൽ ചുരുങ്ങി 30,000 പോയി. അപ്പോൾ ഭരണവിരുദ്ധ വികാരമല്ലേ നിൽക്കുന്നത്? അപ്പൊ പല ഭാഗങ്ങളിലും തൃക്കാക്കരയും പുതുപ്പള്ളിയും നമ്മൾ കൂട്ടണ്ട, അവിടെ മറ്റൊരു തരത്തിലുള്ള തരംഗമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ജോസ് കെ മാണി ഇത്തരത്തിലെ മുഖ്യമന്ത്രി ഇല്ലാത്ത വേളയിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഇത് താഴെ തട്ടിൽ നിന്നുള്ള ഒരു വലിയ സപ്പോർട്ട് നേടിയെടുക്കാൻ കഴിയും. ഇല്ലെങ്കിൽ ജോസ് കെ മാണിയെ പറ്റി പറയുന്നത് എന്താണ്? ഭരണം ഇങ്ങോട്ട് ചായുമ്പോൾ അങ്ങോട്ടേക്ക് പോകും, ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ടേക്ക് വരും. ചാഞ്ചാടി നിൽക്കുന്ന ഒരു വിഭാഗമാണ് kerala കോൺഗ്രസ് മാണി, kerala കോൺഗ്രസ് മൊത്തത്തില് എന്ന് പറയാം എന്ന് മുദ്ര കുത്തും. അങ്ങനെയാണെന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ ഇവിടെ ഇപ്പോൾ അതിനൊരു കാരണം കൂടി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ജോസ് കെ മാണി ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതങ്ങ് വെറുതെ പറയത്തില്ല. ഇത് പള്ളിക്കാരും പട്ടക്കാരും കൂടെ ഒക്കെ തീർച്ചപ്പെടുത്തിയിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അണിയറയിൽ സജീവമായ ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം UDFിലേക്ക് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സീറ്റ് വിഭജന കാര്യങ്ങൾ, എത്ര സീറ്റ് കൊടുക്കും. ഇതിനിടയ്ക്ക് ജോസഫ് വിഭാഗം പറഞ്ഞല്ലോ ഏകീകൃത kerala കോൺഗ്രസ് വേണമെന്നുള്ളത്. ജോസഫ് വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം PJ ജോസഫിന് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ ഇനി അഭിമുഖീകരിക്കാൻ വരില്ല. അദ്ദേഹത്തിന് അനാരോഗ്യ പ്രശ്നമുണ്ട്, വാർദ്ധക്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുകയാണ്. മകനെ കൊണ്ടുവരും. മകനെ കൊണ്ടുവരുന്നതിലെ എതിർപ്പ് ശക്തമാണ്. ഇപ്പോൾ ആകെയുള്ളത് 2 MLA-മാരാണ്, PJ ജോസഫും കടുത്തുരുത്തി മോൻസ് ജോസഫും മാത്രമാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഏകീകൃത kerala കോൺഗ്രസിന് സാധ്യതയില്ലേ എന്നുള്ള മട്ടിലാണ് പോകുന്നത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ മുന്നണിയിലെ ഒരു പ്രധാന ഘടകകക്ഷിയായി തീരുകയും ചെയ്യാം. അപ്പൊ ജോസ് കെ മാണി ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന സീറ്റ് വിഭജനം, അതുപോലെ തന്നെ ജോസ് കെ മാണിക്ക് സേഫായിട്ടുള്ള ഒരു മണ്ഡലം കൊടുക്കണം. പാല തോറ്റു തുന്നം പാടിയതാ. പാലയിൽ ഇനി അവിടെ മാണി സി കാപ്പൻ അടുപ്പിക്കില്ല. മാണി സി കാപ്പൻ UDF തന്നെ ഉണ്ട്, അപ്പൊ അത് കൊടുക്കില്ല, അത് ഉറപ്പായ കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ വളരെ സുരക്ഷിതമായിട്ടുള്ള മണ്ഡലം കൊടുത്ത് UDF അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഏതെല്ലാം വകുപ്പുകൾ എന്നുള്ളതിനെക്കുറിച്ച് പോലും ജോസ് കെ മാണി വളരെ ഗൗരവമായിട്ടത് ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ ജോസ് കെ മാണിയുടെ ബാർഗൈനിങ്ങും വളരെ കൂടുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു UDFന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ വലിയ തലവേദനയുണ്ട്. വോട്ട് വാങ്ങിച്ച് അധികാരത്തിൽ വരുന്നതിനേക്കാൾ വലിയ പിന്നെ ടെൻഷൻ കോൺഗ്രസ്സുകാർ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ലീഗ് ബാർഗൈനിങ് ഏതാണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തിരുവമ്പാടി സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുത്തിട്ട് ഒന്നുകൂടെ സുരക്ഷിതമായിട്ടുള്ള നാദാപുരമോ കൊയിലാണ്ടിയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ. നാദാപുരം ആയാലും അല്ലെങ്കിൽ പട്ടാമ്പി ആയാലും, പട്ടാമ്പി കോൺഗ്രസിൻ്റെതാണ്. പണ്ട് EMS ഒക്കെ മത്സരിച്ചിട്ടുള്ള മണ്ഡലം കൂടിയാണ് പട്ടാമ്പിയും ആലത്തൂരും ഒക്കെ. അതൊക്കെ പോയി പിന്നീട് കോൺഗ്രസിൻ്റെ ഉറച്ച സീറ്റായി മാറുകയും ചെയ്തു. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ബാർഗൈനിങ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് ഇനി അങ്ങോട്ട് ശക്തി പ്രാപിക്കും. കാരണം ഈ കോൺഗ്രസിന്റെ UDFന്റെ ഓരോ വിജയത്തിനും പിന്നിലും ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നവരാണ് മുസ്ലിം ലീഗ്. അപ്പോൾ അവരുടെ ബാർഗൈനിങ് പവർ കൂടി മാറുകയാണ്. എന്തായാലും ജോസ് കെ മാണി ഇങ്ങനെ ചില തീരുമാനവുമായിട്ട് പ്രഖ്യാപനവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് LDFിനെയും കൂടി വെട്ടിലാക്കിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.